ഹലോ, ഇന്ന് കുക്കിംഗ് ഇല്ല കേട്ടോ, ഇന്ന് cleaning മാത്രമാണേ. അപ്പം ഇതെല്ലാം കണ്ടാൽ ആദ്യം മോനേട്ടനോട് എന്താ പറയുക ചോദിച്ചാൽ വന്നപാട് ചോദിക്കും, എന്താ നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്. കാരണം ആകെ ഞാൻ മാറ്റിയിട്ടോ, എല്ലാ ഭാഗവും മാറ്റി. എവിടെ ഉണ്ടായിരുന്നു ഉൺമേശ എടുത്തിട്ട് അങ്ങോട്ട് വെച്ചു. ആദ്യം അവിടെയായിരുന്നു കേട്ടോ ഉൺമേശ ഉണ്ടായിരുന്നത്, അവിടെയുള്ള ചെറുതെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചു. പക്ഷെ ഇവിടെ എന്തായാലും ഒരു ഉൺമേശ ആവശ്യമാണ്. കാരണം ഇനി എന്ത് പറഞ്ഞാലും എല്ലാവരും ടി വി കണ്ടുകൊണ്ട് തന്നെയാണ് ഫുഡ് കഴിക്കുക. അപ്പം മോനും മോനേട്ടനും എന്തായാലും ടി വി കാണും. അപ്പം അതുകൊണ്ടൊന്ന് അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞു മേശ എടുത്ത് ഇവിടെ ഇട്ടു കേട്ടോ. പിന്നെ എന്താണ് ആ ദീവാൻ കോട്ട് എടുത്ത് അങ്ങോട്ട് ഇട്ടു, സോഫയെല്ലാം ഇങ്ങനെ മാറ്റി. അപ്പം ഇതെനിക്കൊരു വട്ടാണോ എന്നൊക്കെ തോന്നും, പക്ഷെ അല്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി ആ ഭാഗമെല്ലാം ഒന്നുകൂടെ വൃത്തിയാവുമല്ലോ. അപ്പോൾ അമ്മ എന്നോട് പറയും നിനക്കെന്താ വൃത്തി ഭ്രാന്താ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയും. പക്ഷെ അതൊന്നും അല്ല, എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ കുളിയൊന്നും കഴിഞ്ഞില്ല, അതുകൊണ്ട് എന്നെ അധികം ഞാൻ കാണിക്കുന്നില്ല. ഇനി ഞാൻ വൃത്തിയാക്കട്ടെ കേട്ടോ ഓരോ ഭാഗങ്ങൾ വൃത്തി. എന്നെ അധികം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ തന്നെയാണ് കേട്ടോ അതിൽ ഫുള്ള്, കാരണം ഞാൻ തന്നെയാണല്ലോ ഈ ജോലി ചെയ്യുന്നത്. പിന്നെ ഇത് വൃത്തിയാക്കാൻ വേറൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. ഇന്ന് പിന്നെ നാളെ തുല ഒന്നാണ്. അപ്പോൾ ഇവർക്ക് ശബരിമലയ്ക്ക് പോകണമെന്ന് പറയുന്നുണ്ട് അച്ഛനും മോനും കൂടി. അപ്പം നാളെ തൊട്ട് വ്രതം തുടങ്ങാമെന്നും പറയുന്നുണ്ട്. അപ്പം നമ്മൾ ആ സമയത്ത് ഒന്നും കൂടെ കൂടുതലായിട്ടെല്ലാം വൃത്തിയാക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ കംപ്ലീറ്റ് അടിച്ച് തുടച്ചെല്ലാം വൃത്തിയാക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇതും കൂടെ കണ്ടിട്ടാണ് ഇന്ന് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ രണ്ടകത്തുനിന്നും പിന്നെ എല്ലാം പുതപ്പും വിരിയും അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് തിരുമ്പാനൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പം ഇന്ന് കുക്കിംഗ് ഇല്ല. കുക്കിംഗ് പറഞ്ഞാൽ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ സാമ്പാറൊക്കെ തീർന്നു കേട്ടോ. രാവിലെ തന്നെ സാമ്പാറും ഇഡ്ഡലിയും ഒക്കെ കഴിഞ്ഞു. അപ്പം ഞാനിന്ന് മുത്താറി ഇഡ്ഡലിയാണ് കഴിച്ചത്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് കഞ്ഞി മതിയെന്ന്. അങ്ങനെ ചെറുപയറും പിന്നെ അരിയും ഒക്കെ ഇട്ടിട്ട് ഒരു കഞ്ഞി, നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച അടിപൊളി കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഉപ്പേരിയുണ്ട്, പിന്നെ പപ്പടമുണ്ട് ഒരു ടേസ്റ്റിന്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഉച്ചത്തേക്ക് ഉണ്ടാക്കിയത്. അത് പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇന്ന് cleaning ആവട്ടെ എന്ന് വിചാരിച്ചത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് അടിച്ച് ഒന്നൊക്കെ എല്ലാ ഭാഗത്തു നിന്നൊക്കെ അടിച്ച് വൃത്തിയാക്കി കേട്ടോ. അപ്പം ഈ അകത്ത് അങ്ങനെ ആരും കിടക്കാറൊന്നുമില്ല, എന്നാലും വലിയ പൊടിയൊന്നുമില്ല, എന്നാലും ഒക്കെ ഒന്ന് അടിച്ച് ഒരു വൃത്തിയാക്കിയ ഒരു സുഖമല്ലേ. അപ്പം നമ്മൾ വീട് വലുതോ ചെറുതോ ആവട്ടെ, പക്ഷേ ആ വീട്ടിൽ വൃത്തി ഭയങ്കര വേണം കേട്ടോ. അമ്മ പറയുന്ന പോലെ എനിക്ക് വൃത്തിഭ്രാന്തൊന്നല്ല, പക്ഷേ എനിക്കതാ ഇഷ്ടം. അങ്ങനെ അട അങ്ങനെ എല്ലാം അങ്ങനെ ഒരു ഒതുക്കത്തിൽ കാണുമ്പോൾ നമുക്കവിടെ ഇരിക്കാൻ തന്നെ നല്ല സുഖമല്ലേ. അപ്പം എന്തായാലും എല്ലാ പാത്രങ്ങളായാലും ഒക്കെ ഒതുക്കി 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 വെക്കണം, എല്ലാ പാത്രം വൃത്തി കഴുകണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അടുക്കള, ബെഡ്റൂം, ബാത്റൂം ഇതൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ എനിക്ക് കാണണം കേട്ടോ. ഇപ്പം ഞാൻ ഈ മേശേൻ്റെ അടിയിൽ അടിക്കാനിട്ടാന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഞാൻ ആ അവിടെ ആദ്യം അടിച്ചൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് എന്ത് ചെയ്തത്, ആ മേശയും കസേരയൊക്കെ ഇങ്ങോട്ട് ഇട്ടത് കേട്ടോ. അതാണ് കേട്ടോ അതിൻ്റെ അടിയിൽ പിന്നെ എക്സ്ട്രാ അടിക്കാത്തത് അപ്പുറത്തുള്ള പൊടിയെല്ലാം എടുത്ത് ഇങ്ങോട്ട് ആക്കിയതാണ്. അങ്ങനെ അടുക്കളയിലേക്ക് എത്തിട്ടോ.
പിന്നെ അടുക്കള ഭാഗവും അടിച്ചു. അത് കഴിഞ്ഞിട്ടാട്ടോ ഉമ്മറ അടിച്ചത്. ഉമ്മറ ഞാൻ അടിച്ചത് കാണിച്ചില്ല, അത് അങ്ങോട്ട് മറന്നുപോയത്. അവിടെ അടിച്ചു വന്നപ്പോൾ ഉമ്മറ അടിക്കാൻ മറന്നു. പിന്നെ അടുക്കളയൊക്കെ അടിച്ചു കഴിഞ്ഞ ശേഷം പോയിട്ട് ഉമ്മറൊക്കെ അടിച്ചു കേട്ടോ. ഇങ്ങനെ അറിയില്ല, കുറച്ച് ചെതലൊക്കെ കാണുന്നുണ്ട് അവിടെ. ഈ തണുപ്പുകൊണ്ടാന്ന് തോന്നുന്നു ആ ചെറിയ സ്ഥലത്തൊക്കെ ചെതലൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് തട്ടിയൊക്കെ അവിടെയൊക്കെ ഒന്ന് നല്ലോണം അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അറിയില്ല, തണുപ്പുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ചെറുതായിട്ട് ചെതലൊക്കെ കാണുന്നത്. അങ്ങനെ അവിടെ വർക്ക് ഏരിയയിൽ അവിടെ ആക്കി വെച്ച ശേഷമാണ് ഞാൻ ഇതാ അടിക്കാൻ പോയത് കേട്ടോ ഉമ്മറം. അത് കഴിഞ്ഞിട്ട് വാഷ് ബേസിൻ കഴുകി. വാഷ് ബേസിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് കേട്ടോ ബാത്റൂം. അപ്പോൾ ബാത്റൂം കഴുകി. ബാത്റൂം പിന്നെ കഴുകുന്നത് ഞാൻ കാണിക്കാനിട്ടാട്ടോ, എനിക്ക് എന്താ അറിയില്ല, അത് എനിക്കുള്ള അറപ്പുള്ള പോലെ തന്നെ മറ്റുള്ളവർക്ക് അറപ്പുണ്ടാവില്ലേ എന്നൊക്കെ ഒരു ചിന്തയിലാണ് കേട്ടോ ഞാൻ ബാത്റൂം കഴുകുന്നതൊന്നും കാണിക്കാത്തത്. ഡെയിലി കഴുകാറുണ്ട്, എങ്കിലും ഇന്നൊന്നുകൂടെ വിസ്തരിച്ച് വൃത്തിയായിട്ട് കഴുകി. അതുകൊണ്ട് അന്ന് കുളിക്കാനും വൈകിയത്. ബാത്റൂമൊക്കെ കഴുകുമ്പോഴേ എന്തായാലും കുളി കഴിഞ്ഞിട്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അറപ്പല്ലേ, എനിക്ക് ഭയങ്കര അറപ്പാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ അതവിടെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടൊക്കെ തുടയ്ക്കുകയാണ്. അതും കഴിഞ്ഞ് തുടയ്ക്കലും കഴിഞ്ഞിട്ടാണ് ഞാൻ ബാത്റൂം കഴുകിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുളിക്കാൻ പോവുകയുണ്ടായത്. പിന്നെ ഒന്നും ഞാൻ ചെയ്തില്ല, വേഗം കുളിക്കാൻ പോവുകയുണ്ടായത്. അപ്പം ഇതൊക്കെ ഒന്ന് വേഗം തുടയ്ക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനിടയിൽ ഗ്യാസിൻ്റെ ഒച്ച കേട്ടപ്പോൾ ഞാൻ കുറച്ച് നേരം അത് നോക്കി കേട്ടോ. ഗ്യാസ് ഞങ്ങൾക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് വന്നിട്ടില്ല, അത് വേറെ ഏതോ ഗ്യാസാന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാ അകവും തുടച്ചു ഒക്കെ വൃത്തിയായിട്ടോ. പിന്നെ ഇന്ന് കറണ്ടില്ലാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇൻവെർട്ടറിലാണെങ്കിലും പിന്നെ നരയ്ക്കാനൊന്നും പുതിർത്താൻ പറ്റില്ല. ഇനി എപ്പോഴാണ് കറണ്ട് വരിക എന്ന് പറയാൻ പറ്റില്ല. അഞ്ച് മണിക്ക് വരും എന്ന് പറഞ്ഞത് ചിലപ്പോൾ ആറ് മണിയൊക്കെ ആവും കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗവും അടിച്ചു. അപ്പോൾ ഒക്കെ ക്ലീനായിട്ടോ. ഒരു സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാം ഇങ്ങനെ ഒതുക്കി ഒതുക്കി ചെയ്ത് അടിച്ചൊക്കെ വാരി കഴിഞ്ഞാൽ ഞാനിങ്ങനെ എല്ലാ അകമൊക്കെ ഒന്ന് പോയി നോക്കൂട്ടോ. അപ്പോൾ അതായത് വർക്ക് ഏരിയ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയന്ന് പിന്നെ അടുക്കള, അടുക്കളയെല്ലാം ആയി. കഞ്ഞി ആയതുകൊണ്ട് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, അപ്പോൾ അധികം പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല. കഞ്ഞിയും ചെറുപയറും കൂടെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ അതാ എല്ലാം വൃത്തിയായിട്ട് അങ്ങനെ വരികയാണ് കേട്ടോ. നമ്മൾ ഹാളാകെ മാറിയില്ലേ, സാധാരണ ഉള്ളതിലും വ്യത്യാസം വന്നില്ലേ. ഹാൾ ഇത് കാണുന്ന എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഹാൾ എങ്ങനെയായിരുന്നു എന്ന്, ഇപ്പം മാറിയില്ലേ. പിന്നെ ഞാൻ വാതിൽ അടച്ചിട്ടതാണ് കേട്ടോ, ഞാൻ കുളിക്കാൻ പോവായതുകൊണ്ട്. അങ്ങനെ കുളിച്ച് വന്നിട്ടാണ് ബാക്കിയെല്ലാം വൃത്തിയാക്കി. പൂജാമുറി വൃത്തിയാക്കി നിങ്ങൾ കണ്ടില്ലല്ലോ, അത് ഞാൻ കുളി കഴിഞ്ഞിട്ടാണ് കേട്ടോ പൂജാമുറി വൃത്തിയാക്കി. കുളിക്കാതെ ഞാൻ പൂജാമുറി കയറാറില്ല. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി. പിന്നെ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ചെറിയൊരു വ്ളോഗാണ്, cleaning വ്ളോഗാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണം. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടേകാലായി. ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you, bye bye.